മാന്യ സദസ്സിന് നമസ്കാരം. സമാനതകളില്ലാത്ത ഒരു മഹാപ്രളയവും തുടർന്നു വന്ന വരൾച്ചയും ഒടുവിൽ നമ്മുടെ നാടിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിപ്പെടുത്തുന്ന ഒരു പിടി സംഭവങ്ങളും, ഇവയ്ക്കൊക്കെ ഇടയിലാണ് ഇക്കൊല്ലത്തെ ശിശുദിനം കടന്നു വരുന്നത്. റാലികളും മത്സരങ്ങളും ചർച്ചകളുമൊക്കെയായി പുതുപുത്തൻ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി ഒരു നവംബർ പതിനാല്. യഥാർത്ഥത്തിൽ എന്താണ് ശിശുദിനം? എന്തിനാണ് ഇങ്ങനൊരാഘോഷം? ലോകമെമ്പാടും ശിശുദിനം നവംബർ ഇരുപതിനാണ്. എന്നാൽ നമ്മൾ ഭാരതീയർക്ക് മാത്രം നവംബർ പതിനാലിന്. അതിന്റെ കാരണം അറിയണ്ടേ? പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ നാട് ഭരിച്ചിരുന്നത് ബ്രിട്ടീഷുകാരായിരുന്നു. ഒടുവിൽ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ആബാലവൃദ്ധം ജനങ്ങളും പങ്കെടുത്ത സത്യത്തിലും അഹിംസയിലും സത്യാഗ്രഹത്തിലും ഊന്നിയ സമരമാർഗങ്ങളിലൂടെ, സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങളിലൂടെ ബ്രിട്ടീഷുകാരെ എന്നേക്കുമായി ഈ മണ്ണിൽ നിന്നും പുറത്താക്കി. അന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വതന്ത്ര ഭാരതം ആഘോഷങ്ങളിൽ മുഴുകിയ വേളയിൽ ബാപ്പുജി മാത്രം ദുഃഖിതനായിരുന്നു. അക്കാലത്തെ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനത്തിനും സ്വന്തം പേരെഴുതി ഒപ്പിടാൻ പോലും അറിയില്ലായിരുന്നു. അങ്ങനെയുള്ള ഒരു ജനതയുമായി ഒരു നാടിന് എങ്ങനെ മുൻപോട്ട് പോകാനാകും? അതായിരുന്നു ബാപ്പുജിയുടെ ദുഃഖ കാരണം. ഇത് മനസ്സിലാക്കിയ നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പുത്തൻ പ്രതീക്ഷകളുമായി രംഗത്ത് വന്നു. ചാച്ചാജി പറഞ്ഞു, ഭാരതത്തിലെ കൊച്ചുകുട്ടികളെ എനിക്ക് തരൂ, അവരിൽ എനിക്ക് വിശ്വാസമുണ്ട്, അവരെ ഞാൻ സ്നേഹിക്കുന്നു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ. നവഭാരതത്തിന് അവരെ കൂടിയേ തീരൂ. ചാച്ചാജിയുടെ വാക്കുകൾ ഗാന്ധിജിക്ക് ആശ്വാസമേകി. ചാച്ചാജി അവരെ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു. കുട്ടികളോടൊത്ത് കളിക്കുകയും അവർക്ക് നല്ല നല്ല സമ്മാനങ്ങൾ നൽകുന്നതുമൊക്കെ പതിവായിരുന്നു. അങ്ങനെ അങ്ങനെ നമ്മൾ കുട്ടികളിലൂടെ ഭാരതത്തെ പുരോഗതിയിലേക്ക് നയിച്ചു. ആ ചാച്ചാ നെഹ്റുവിന്റെ ജന്മദിനമാണ് നമ്മൾ ശിശുദിനമായി ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വപൗരനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും അദ്ദേഹത്തിന്റെ വാക്കുകൾക്കനുസരിച്ച് പ്രവർത്തിക്കാനും നമ്മൾ തയ്യാറാകണം. ചാച്ചാജി തന്റെ മകൾ ഇന്ദിരയ്ക്കയച്ച കത്തുകൾ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന പേരിൽ പ്രശസ്തമാണല്ലോ. യഥാർത്ഥത്തിൽ ആ കത്തുകൾ നമുക്ക് ഓരോരുത്തർക്കും ഉള്ളതായി ഉള്ളതാണ്.
ഇന്ത്യയെ കണ്ടെത്തൽ ഉൾപ്പെടെയുള്ള എത്ര എത്ര പുസ്തകങ്ങൾ. അവയിലൂടെ ലോകത്തിന്റെയും ഇന്ത്യയുടെയും ചരിത്രവും സംസ്കാരവുമാണ് ചാച്ചാജി നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു പ്രധാനമന്ത്രി എന്ന രീതിയിൽ, ഗ്രന്ഥകർത്താവെന്ന നിലയിൽ, മനുഷ്യ സ്നേഹിയായി, വിശ്വപൗരനായി ചാച്ചാജി ലോകത്തിന് മുന്നിൽ ജ്വലിച്ചു നിൽക്കുന്നു. തന്റെ തൂവെള്ള വസ്ത്രത്തിലെ പനിനീർ പൂവിനേക്കാൾ നൈർമല്യത്തോടെ പെരുമാറിയിരുന്ന അതേ മനുഷ്യൻ തന്നെയാണ് പഞ്ചവത്സര പദ്ധതികളിലൂടെയും ചേരിചേരാ നയങ്ങളിലൂടെയും പഞ്ചശീല തത്വങ്ങളിലൂടെയുമൊക്കെ ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങളുടെ മുൻനിരയിലേക്ക് ഉയർത്തിയത്. ബൊക്കാറോയും റൂർക്കലയും ഉൾപ്പെടെയുള്ള ഇരുമ്പുരുക്ക് ശാലകളും ഭക്രാനംഗലും ഇടുക്കിയും പോലുള്ള അണക്കെട്ടുകളുമൊക്കെ ആധുനിക ഭാരതത്തിന്റെ ആരാധനാലയങ്ങൾ ആണെന്ന് പറഞ്ഞതും ആ ക്രാന്തദർശി തന്നെയാണ്. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രി അങ്ങ് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ബ്രിട്ടന്റെ യൂണിയൻ ജാക്ക് താഴ്ത്തിക്കെട്ടി സ്വതന്ത്ര ഭാരതത്തിന്റെ ത്രിവർണ പതാക സ്വാതന്ത്ര്യത്തിന്റെ വിഹായസിലേക്ക് ആദ്യമായി ഉയർത്തിയപ്പോൾ ചാച്ചാജി പറഞ്ഞു, ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ നമ്മൾ ഉണർന്നിരിക്കുന്നുവെന്ന്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ശിശുദിനത്തിൽ എനിക്ക് പറയാനുള്ളതും അത് തന്നെയാണ്. നമുക്ക് ഉണർന്നിരിക്കാം. രാജ്യത്തിന്റെ മതേതരത്വത്തെ കാത്തു സൂക്ഷിക്കുവാൻ, പ്രകൃതിയെ ഇതേപോലെ തന്നെ സംരക്ഷിച്ച് നിലനിർത്താൻ, മുഴുവൻ കുട്ടികളും ദാരിദ്ര്യത്തിൽ നിന്നും ചൂഷണത്തിൽ നിന്നും വിശപ്പിൽ നിന്നും മുക്തരാണെന്ന് ഉറപ്പുവരുത്താൻ, അങ്ങനെ അങ്ങനെ ചാച്ചാജിയുടെ സ്വപ്നത്തിലെ ഭാരതത്തെ നമുക്ക് കെട്ടിപ്പടുക്കാം. എല്ലാവർക്കും എന്റെ ശിശുദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.